بسم الله الرحمن الرحيم.
മുഹറം പത്തിന്റെ മഹത്വങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ മഹത്വം മുഹറം പത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മഹത്വമുണ്ട്. തൻ്റെ കുടുംബത്തിനും സന്താനത്തിനും എല്ലാം വിശാലത ചെയ്യുക, അവർക്ക് സ്നേഹം കാണിക്കുക, അവർക്ക് ഭക്ഷണ വിശാലത ചെയ്യുക, മറ്റു എല്ലാ നിലക്കുള്ള സന്തോഷങ്ങളും നൽകുക എന്നത്. നല്ല ഫുഡ്, ഭക്ഷണം ആശൂറ ദിവസത്തിൽ നൽകുന്നത് നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇങ്ങനെ റിപ്പോർട്ട് കാണാം. മൻ വസ്സഅ ഫീഹി അലാ ഇയാലിഹി വമാ വഅഹ്ലിഹി മിൻ മാലിഹി വസ്സഅല്ലാഹു അലൈഹി സായിറ സന. ഒരാൾ ആശൂറ ദിവസം അവൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ, കുടുംബത്തിന് വിശാലത ചെയ്താൽ അവൻ്റെ സമ്പത്ത് കൊണ്ട്, അവൻ്റെ വാക്കുകൊണ്ട്, അവൻ്റെ പ്രവൃത്തി കൊണ്ട് സന്തോഷം നൽകിയാൽ, നല്ല ഭക്ഷണം കൊടുത്തു, അതുപോലെ നല്ല സംസാരങ്ങൾ, നല്ല വിശാലമായ സംസാരങ്ങൾ, അതുപോലെ മറ്റു നല്ല പ്രവർത്തികൾ, കുടുംബത്തിനോട് നല്ല നിലക്ക് പെരുമാറിയാൽ, അവർക്ക് നല്ല ഫുഡ് നൽകിയാൽ, അവർക്ക് നല്ല വിശാലമായ മനസ്സോടെ ഭക്ഷണത്തോടെ അവരെ ബഹുമാനിച്ച് ആദരിച്ച് പരസ്പരം സ്നേഹം പങ്കിട്ടാൽ വസ്സല്ലാഹു സായിറ അലൈഹി സായിറ സനത്തി, ആ വർഷം മുഴുവനും അള്ളാഹു അവന് വിശാലത ചെയ്യുന്നതാണ്. അപ്പം നോമ്പനുഷ്ഠിക്കുന്നതിന് പുറമെ ആശൂറായ ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്ന വലിയൊരു പുണ്യകർമ്മമാണ് നല്ല ഭക്ഷണമുണ്ടാക്കുക എന്നത്. നല്ല വീട്ടിൽ നല്ല ഭക്ഷണമുണ്ടാക്കി അതുപോലെ വിശാലമായി പെരുമാറുക, വേറെ ദേഷ്യം അതുപോലെയുള്ള ചീത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക, മറിച്ച് നല്ല നിലക്ക് പെരുമാറുക, വിശാലമാക്കുക, മനസ്സ് വിശാലമാക്കുക, കുടുംബത്തോടും മക്കളോടും മനസ്സ് വിശാലമാക്കുക. എന്നാൽ ആ വർഷം മുഴുവനും അള്ളാഹു അവന് വിശാലത നൽകും. സാമ്പത്തിക വിശാലതാക്കിയാൽ ആ വർഷം മുഴുവനും അവനക്ക് സാമ്പത്തിക വിശാലതയുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ചില റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. പണ്ഡിതന്മാർ പലരും അത് അനുഭവമാണ്. അങ്ങനെ വിശാലമാക്കിയപ്പോൾ ജീവിതം അങ്ങനെ വിശാലമാക്കപ്പെട്ടതായി അനുഭവത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആശൂറ ദിവസത്തിൽ നല്ല ഭക്ഷണം മക്കൾക്കൊക്കെ നൽകുക, മനസ്സുകൊണ്ട് നല്ല സന്തോഷം നൽകുക, നാക്കുകൊണ്ട് വാക്കുകൊണ്ട് സന്തോഷം നൽകുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആശൂറായ ദിവസത്തിൻ്റെ മഹത്വങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ആശൂറായ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതുപോലെ മുഹറം ഒമ്പതിനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. മുഹറം മുഴുവനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. മുഹറം പത്ത് ദിവസം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. മുഹറം പത്തിന് സാമ്പത്തികമായും ഭക്ഷണത്തിലും സംസാരത്തിലൊക്കെ തൻ്റെ കുടുംബത്തോട് നല്ല നിലക്ക് കൂടുതൽ വിശാലമായി പെരുമാറിയാൽ ആ വർഷം മുഴുവനും അവനക്ക് വിശാലതയുണ്ടാകും എന്നും നമ്മൾ പറഞ്ഞു. ഇനി മുഹറം മാസത്തിൽ അല്ലെങ്കിൽ മുഹറം പത്തിന് അത്ഭുതങ്ങളായ ധാരാളം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൂസാ നബി അലൈഹിസ്സലാമിനെ നൈൽ നദിയിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി, ഫിർഔനിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കി മൂസാ നബിയെ രക്ഷപ്പെടുത്തിയ സംഭവം. അതുപോലെ കാണാം ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ച ദിവസം ആശൂറായ ദിവസമാണ്. ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഉയർത്തിയതായ ദിവസം ആശൂറായ ദിവസമാണെന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിനെ കപ്പലിൽ നിന്നും രക്ഷപ്പെടുത്തി. വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ലോകം മുഴുവനും വെള്ളപ്പൊക്കത്തിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ശത്രുക്കളെ, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ശത്രുക്കളെ, അള്ളാഹുവിനെ ആരാധിക്കാതെ ജീവിച്ചവരെ അള്ളാഹു മുക്കി നശിപ്പിച്ചപ്പോൾ കപ്പലിൽ നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത്, മുഅ്മിനീങ്ങളായ ആളുകൾ വിജയിച്ചത് അത് ആശൂറ ദിവസമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീകുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെട്ടത്, ഇബ്രാഹിം നബിയെ അവിശ്വാസികളും അക്രമികളും ആക്രമിച്ചപ്പോൾ രക്ഷപ്പെട്ടത് ആശൂറായിനായിരുന്നു. മൂസാ നബിക്ക് അലൈഹിസ്സലാമിന് തൗറാത്ത് ഇറക്കിയത് ആശൂറായിനാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും രക്ഷപ്പെട്ടത് ആശൂറായിനാണ്. അതേ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം നിങ്ങൾക്കറിയുമല്ലോ. അതുപോലെ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മേൽ ദുഃഖിച്ചിട്ട് കണ്ണ് നഷ്ടപ്പെട്ടു, കാഴ്ച നഷ്ടപ്പെട്ടു. അങ്ങനെ കാഴ്ച തിരിച്ചു കിട്ടിയത് ആശൂറാ ദിവസമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ബർക്കത്തുള്ള കുപ്പായ മുഖത്ത് ഇട്ടപ്പോൾ കാഴ്ച തിരിച്ചു കിട്ടിയത്. അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രയാസം രോഗം മാറിയത് ആശൂറാ ദിവസമാണ്. അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ നിന്നും രക്ഷപ്പെട്ടത് ആശൂറായ ദിവസമാണ്. എന്തിനാ മത്സ്യവയറ്റിൽ പെടാൻ കാരണം? ആ ചരിത്രമൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അതുപോലെ ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു പുറത്തു കൊടുത്തത് ആശൂറായ ദിവസമാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു അധികാരം നൽകിയത്, ഭരണാധികാരം നൽകിയത് ഈ ദിവസമാണ്.
അതുപോലെ ധാരാളം മഹത്വങ്ങൾ ഈ ദിവസത്തിലുണ്ട്. അള്ളാഹു ദുന്യാവിനെ പടച്ചത് ഈ ദിവസത്തിലാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ആകാശത്തു നിന്ന് ആദ്യമായി മഴയിറങ്ങിയത് ആശൂറായ ദിവസമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഭൂമിയിലേക്ക് ആദ്യമായി ഇറങ്ങിയത് ആശൂറായ ദിവസമാണ്. ഇങ്ങനെ ആശൂറായ ദിവസത്തിലെ നോമ്പ് അനുഷ്ഠിച്ചാൽ അവൻ്റെ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ധാരാളം ശ്രേഷ്ഠതകളും വലിയ വലിയ അത്ഭുതങ്ങൾ, വിജയങ്ങൾ, അമ്പിയാക്കൾക്ക് വലിയ വിജയങ്ങൾ, അവിശ്വാസികൾക്ക് വലിയ പരാജയങ്ങൾ ഉണ്ടായ ദിവസം കൂടിയാണ് ആശൂറായ ദിവസം. ഒരു വർഷത്തിൻ്റെ തുടക്ക ദിവസമായിട്ട് ഗണിക്കപ്പെടുന്ന മഹത്തായ ദിവസങ്ങളാണ് മുഹറം മാസം. ആ മാസം പരിശുദ്ധ മാസം എന്നാണ് വിശുദ്ധ ഖുർആനിൽ ഈ മാസങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിനെ നാം എത്ര ആദരിക്കണം എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധ മാസത്തെ മഹത്വം പറയുന്ന ബർക്കത്ത് കൊണ്ടും ആദരിക്കുന്ന ബർക്കത്ത് കൊണ്ടും അള്ളാഹു നമ്മെയും ആദരിക്കപ്പെടുന്നവരിലും ബഹുമാനിക്കപ്പെടുന്നവരിലും പരലോകത്ത് സ്വർഗം ലഭിക്കുന്നവരിലും പെടുത്തുകയും നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുത്തു തന്ന് ഈമാൻ കെട്ടി മരിക്കുന്ന സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും.